നടൻ ധീരജ് വിടവാങ്ങി. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങി. മരണം ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ. ആരോഗ്യം ദൃഢമായിരുന്നു. എന്നാൽ വന്നു പിടികൂടിയ രോഗത്തെ അകറ്റാൻ സാധിച്ചില്ല. മുതിർന്ന ടെലിവിഷൻ നടനും നിർമ്മാതാവുമായ ധീരജ് കുമാർ തിങ്കളാഴ്ച ന്യൂമോണിയ ബാധയെ തുടർന്ന് അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ഗുരുതരാവസ്ഥയിലായ അദ്ദേഹത്തെ കോകിലാബെൻ ധീരുഭായി അംബാനി ആശുപത്രിയിൽ ആയിരുന്നു ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് പ്രവേശിപ്പിച്ചത്. താരം ICUവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അവിടെ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഹിന്ദി, പഞ്ചാബി സിനിമകളിലും ടെലിവിഷനിലും അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ആളായിരുന്നു. ധീരജ് കുമാർ ആശുപത്രിയിൽ ആയിരുന്നപ്പോൾ സ്വകാര്യത അഭ്യർത്ഥിച്ച് അദ്ദേഹത്തിന്റെ കുടുംബവും പ്രൊഡക്ഷൻ ഹൗസും നേരത്തെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ധീരജ് കുമാർ ഡോക്ടർമാരുടെ കർശന മേൽനോട്ടത്തിലാണ് ചികിത്സയിലാണ്. അദ്ദേഹത്തിന് വേഗം സുഖം പ്രാപിക്കാൻ കുടുംബം പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ ദുഷ്കരമായ സമയത്ത് എല്ലാവരും അദ്ദേഹത്തിന്റെ സ്വകാര്യത നിലനിർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു പ്രസ്താവനയിൽ പറഞ്ഞത്. 1970കളിൽ ഹിന്ദി സിനിമയിൽ തന്റെ കരിയർ ആരംഭിച്ച ധീരജ് കുമാർ 1974-ൽ റോട്ടി കപ്പട ഓർ മക്കാൻ പോലുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചു. മനോജ് കുമാർ, സീനത്ത് അമൻ തുടങ്ങിയ പ്രമുഖ നടന്മാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാമി, ക്രാന്തി, ഹീരാപന്ന തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം സ്ഥാപിച്ച ക്രിയേറ്റീവ് I limited എന്ന സ്ഥാപനം ഇന്ത്യൻ ടെലിവിഷനിലെ നിരവധി ജനപ്രിയ പുരാണ ആത്മീയ പരിപാടികൾ നിർമ്മിച്ചു. ഓം നമഃശിവായ്, ശ്രീ ഗണേഷ്, ജയ് സന്തോഷി മാ, ജബ് തബ് വ്രത് തുടങ്ങിയ പരമ്പരകളെല്ലാം നിർമ്മിച്ചത് ധീരജായിരുന്നു. കൂടാതെ ഇഷ്ക് സുബ്ഹാൻ അല്ലാ പോലുള്ള പരിപാടികളും നിർമ്മിച്ചു. ഇനി താരവും ഓർമ്മകൾ മാത്രം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.